Often, when you think you are at the end of something, you are at the beginning of something else. Fred Rogers. ഓ, ഇയാളെ കൊണ്ട് വലിയ ശല്യമായില്ല. റിട്ടയർ ചെയ്ത് വീട്ടിൽ പറഞ്ഞു വിട്ടാലും മനുഷ്യന് സൂര്യം തരില്ലെന്ന് വെച്ചാൽ. ഇതാ നമ്മുടെ പഴയ റിട്ടയർഡ് ADM ഇല്ലേ, മനോജ് സാർ, പുള്ളിയാണ് ഏതെങ്കിലും സർവീസ് കാല വീരചരിതങ്ങൾ പറയാൻ വേണ്ടി വിളിക്കുന്നതായിരിക്കും. ആ സാറേ, എന്തുണ്ട് വിശേഷങ്ങൾ? ഞങ്ങളിപ്പോൾ ദേ സാറിൻ്റെ കാര്യം പറഞ്ഞിരിക്കുന്നതേ ഉണ്ടായിരുന്നു.
ആ അതെയോ അതെയോ. ആ ആ ആ ഞാൻ വെറുതെ വിളിച്ചതന്നേ ഉള്ളൂ.
സുഖമായിരിക്കുന്നല്ലോ? പണിയുടെ തിരക്കാ സാറേ, അതാ വിളിക്കണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ അങ്ങോട്ട് പറ്റുന്നില്ല സാറേ. ഒറ്റ മിനിറ്റ്, ഞാൻ തിരിച്ചു വിളിക്കാവേ. ദേ സൂപ്രണ്ട് വരുന്നുണ്ട്.
എടി, ചായ കിട്ടിയില്ല.
ചായ കുടിച്ചിട്ട് ഇത് എവിടെ പോവാനാ? ഇത് എത്രാമത്തെ ചായയാ? ഒന്ന് അടങ്ങിയിരിക്കും മനുഷ്യ.
അമ്മ, രാവിലത്തെ ഫുഡായ? ഈ രാവിലെ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ടേ എന്റെ ഷൂസ് ഒന്ന് പോളിഷ് ചെയ്തിരുന്നെങ്കിൽ മനുഷ്യന് ഉപകാരമെങ്കിലും ആയേനെ. അച്ഛാ, വെളിയിൽ പോകുന്നുണ്ടെങ്കിലേ നേരത്തെ കാലത്ത് വീട്ടിൽ എത്തണേ. കണ്ണ് കാണുന്നില്ല എന്നും പറഞ്ഞ് എവിടെയെങ്കിലും ചെന്ന് തപ്പിയടിച്ച് വീണേക്കരുത്.
ആ സാറേ.
ആ, ജനജയോ, എങ്ങനെ, സുഖം തന്നെയല്ലേ?
ആ സാറേ, റിട്ടയർമെൻറ്റിന് ശേഷം നമ്മളെയൊക്കെ കുടുംബത്തിന് വേണ്ടാത്തതുപോലെയായി. ഇളയവനങ്ങ് അമേരിക്കയിലാണ്, അവനൊരു കുഞ്ഞും ജനിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ അങ്ങോട്ട് കൊണ്ടുപോവുക. പക്ഷെ അത് സ്നേഹം കൊണ്ടൊന്നുമല്ല കേട്ടോ. വീട്ടിലെ ജോലിയും ചെയ്യും, കുഞ്ഞിനെ നോക്കുകയും ചെയ്യാലോ. നമ്മളൊക്കെ നല്ല കാലത്ത് ജോലി ചെയ്തിട്ട് നമുക്ക് ആകെയുള്ളൊരു സമ്പാദ്യം ഷുഗറും പ്രഷറും ഒക്കെയാ സാറേ. ഷുഗറും പ്രഷറും ഒക്കെയാ സാറേ.
കണ്ണ് കാണുന്നില്ല എന്നും പറഞ്ഞ് എവിടെയെങ്കിലും ചെന്ന് തപ്പിയടിച്ച് വീണേക്കരുത്.
ഞാൻ തിരിച്ചു വിളിക്കാവേ, ദേ സൂപ്രണ്ട് വരുന്നുണ്ട്.
ഇത് എത്രാമത്തെ ചായയാ? ഒന്ന് അടങ്ങിയിരിക്കും മനുഷ്യ.
എടി, ഇന്ന് വരെ നീ ചായ വേണ്ട, ഞാൻ കുറച്ച് വ്യായാമമൊക്കെ ചെയ്യാൻ പോവാ. സുരേഷ് വരുമെന്ന് പറഞ്ഞു.
നമസ്കാരം സാറേ, റെഡിയായില്ലേ? നടക്കാൻ വരാതുള്ള മെസ്സേജ് രാവിലെ കണ്ട സാറിന്റെ.
ആ, രാജേഷ് വന്നില്ല?
അവൻ ബീച്ചിലെത്തി യോഗ തുടങ്ങിക്കാണും. റിട്ടയർമെന്റിന് ശേഷം വായനാശീലവും ഇച്ചിരി കൃഷിപ്പണിയൊക്കെ കൂടുതലാണ്.
ആ രാജേഷേ, ഞങ്ങളെത്തിയേ, കൂടുന്നില്ലേ? ആ, നിങ്ങൾ തുടങ്ങിക്കോ, ഞാൻ പുറകെ കൂടാം.
ജീവിതത്തിലെ ഇരുളും വെളിച്ചവും നിർണയിക്കുന്നതും നിയന്ത്രിക്കുന്നതും നമ്മൾ തന്നെയാണ്. എന്ത് കണ്ടു എന്നതിനേക്കാൾ എങ്ങനെ കാണുന്നു എന്നതാണ് ജീവിതത്തെ പ്രതീക്ഷാനിർഭരമാക്കുന്നത്. നമ്മുടെ ഓരോ ചുവടുവയ്പും പുറകെ വരുന്നവർക്ക് പ്രചോദനമായി തീരട്ടെ.